Hello friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നതിന് എന്താണ് ചെയ്യുക, ഏതൊക്കെ മരുന്നാണ് കൊടുക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ അവർ തൂങ്ങി നിൽക്കുകയാണ്, തീറ്റ എടുക്കുന്നില്ല, പിന്നെ അതുപോലെ ചത്തുപോവാണ് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഏതൊക്കെ മരുന്നാണ് കൊടുക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ കമൻറ്റിനുള്ള മറുപടി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു 2-3 എണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തൂക്കം വരുന്നതിന് മുമ്പ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടമായിട്ട് വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അത് ലക്ഷണങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അവരെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ ചിറക് താഴെ ഇങ്ങനെ മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അസുഖത്തിൻ്റെ ലക്ഷണമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ട് തലക്കുള്ളിലേക്ക് പിടിച്ചിങ്ങനെ തൂങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അസുഖങ്ങളുടെ ലക്ഷണം തന്നെയാണ്. പിന്നെ അതുപോലെ ആ സമയത്ത് അവർ തീറ്റയൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കൂട്ടത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റി നിർത്തുക, ഇല്ലെങ്കിൽ എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും സ്പ്രെഡ് ആവും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരെ കൂട് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുടിക്കാൻ വെച്ച് കൊടുക്കുന്ന വെള്ളം അതിൽ നിന്ന് വെള്ളമൊക്കെ പോയിട്ട് കൂടാകെ നനഞ്ഞിട്ട് അതിൽ നിന്ന് ഇൻഫെക്ഷൻ വന്നിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളൊക്കെ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ലെസോട്ടോ വാക്സിനൊക്കെ കൊടുത്താലും കൂട് നനഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻ നമ്മൾ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട് നനയാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാനുള്ള പാത്രമൊക്കെ സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ച് കൊടുത്താൽ ഇവർ കൂടെ താറാക്കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവരത് നന്നായിട്ട് പുറത്താക്കൂട്ടോ വെള്ളം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട് ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കോഴിക്കുഞ്ഞിന് തൂക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവർക്ക് കുടിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ കൂട്ടിലിനതെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവരതിൽ വല്ലാതെ കളിച്ചിട്ട് വെള്ളം അത്ര കളയൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രം വാങ്ങിക്കാം കേട്ടോ. നമ്മൾ വാങ്ങിച്ച പോലത്തെ ഒരു പാത്രം വാങ്ങിക്കുക. അതിൽ നിന്ന് വെള്ളം പോകുന്നതുകൊണ്ട് നമ്മളത് വലിയൊരു പാത്രത്തിൽ ഇറക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധ അസുഖങ്ങൾ വരുന്നതിനൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. മെയിനായിട്ട് ഇതാ ഇതുപോലെ വെള്ളം നനഞ്ഞിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടാണ് സാധാരണ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ അസുഖങ്ങൾ വരാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ നല്ല വെളിച്ചവും കാറ്റൊക്കെ കിട്ടുന്ന നല്ല തുറസായിട്ടുള്ള കൂട്ടിലേക്ക് മാറ്റുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അവർക്ക് ചൂട് കിട്ടുന്ന പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവരെ ഇങ്ങനത്തെ കൂട്ടിലേക്ക് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മളിതാ അവിടെ നെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി മുക്കിൽ തിക്കി തിരക്കിയിട്ടാണ് നിൽക്കുക. അപ്പോൾ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ കൂടി അവരെല്ലാവരും കൂടി അടിഞ്ഞുകൂടിയ പോലെയാണ് നിൽക്കുക. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറച്ച് വയ്യാത്ത കോഴിക്കുഞ്ഞിൻ്റെ മുകളിലൊക്കെ ഇവർ കയറി നിന്നിട്ട് അവർക്ക് പെട്ടെന്ന് ചത്തു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്കായിട്ട് ഇവിടെ വേറൊരു സെറ്റപ്പും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പലക നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവർ കൂട് മുളയുമ്പോൾ അവർ കുറേ പേര് നമ്മളെ വലിയ കോഴികളെ പോലെ തന്നെ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുക കേട്ടോ ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പലക വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അവർ പിന്നെ അതിൻ്റെ മുകളിൽ തന്നെയാണ് കൂട് മുളയാറുള്ളത്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കാറ്റും വെളിച്ചവും സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന കൂട്ടിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വെയിലുള്ള സമയത്ത് ഇവിടെ തന്നെ കിടക്കും കേട്ടോ, അവർക്ക് ചൂട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രതിരോധശേഷിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ ഫുഡും വെള്ളമൊക്കെ കുടിച്ച് ഇവരിവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തതായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏത് മരുന്നാണ് കൊടുക്കുന്നത് എന്ന് കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടുത്തെ ഒരു കോഴിക്കുഞ്ഞിന് തൂക്കം വന്നിട്ട് നമ്മളതിനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്നൊക്കെ നമ്മളതിനെ സെപ്പറേറ്റ് ആയിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതിന് തീരെ വയ്യ, കണ്ടില്ലേ, കണ്ണൊക്കെ അടച്ച് ചിറകൊക്കെ താഴ്ത്ത് മുട്ടി തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ മരുന്ന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തൂക്കം വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മരുന്നുണ്ട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് എൻറോഫ്ലോക്സസിൻ ഓറൽ സൊല്യൂഷൻ എന്നാണ്. അപ്പോൾ ഈ ഒരു മരുന്നിന് 179 രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങിക്കാനായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ വെറ്റിനറി ഷോപ്പിൽ നിന്നും നമുക്ക് ഈ ഒരു മരുന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ച പോലെ അത്രയും വയ്യാത്ത കോഴിക്കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവർക്കിത് ഡയറക്റ്റായിട്ട് ഇതിൽ നിന്നൊരു 3 തുള്ളി വായിൽ കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ 3 തുള്ളി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കൂടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഡോസ് കൂടിയാൽ കോഴിക്കുഞ്ഞ് ചത്തുപോവും. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു മരുന്ന് ഇത്തരത്തിലുള്ളൊരു ബോട്ടിലായിട്ടാണ് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തുള്ളി മരുന്നൊക്കെ കൊടുക്കുന്ന പോലത്തെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഇവർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ബോട്ടിലാക്കി കൊടുക്കുന്ന സമയത്ത് അവർക്ക് നമുക്ക് ഈസി ആയിട്ട് തുള്ളി തുള്ളിയായിട്ട് അവർക്ക് വായിലേക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച കോഴിക്കുഞ്ഞിനാണ് നമ്മളിവിടെ വായിലിട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് നമ്മൾ 3 തുള്ളി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ തൂക്കമൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു മരുന്ന് തന്നെ കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇവരുടെ കൂട്ടത്തിൽ വളരുന്ന മറ്റു കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് മരുന്ന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് നമ്മളിവിടെ ബിക്കോടാബിൻ്റെ വൈറ്റമിൻ ബി ടാബ്ലറ്റ്സ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗുളിക എന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഗുളിക നന്നായി പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കൂടാതെ തന്നെ നമ്മൾ ആ ഒരു കുടിക്കുന്ന വെള്ളത്തിലേക്ക് അവർക്ക് നേരത്തെ നമ്മൾ കൊടുത്ത മരുന്നില്ലേ, എൻറോഫ്ലോക്സാസിൻ ഓറൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മരുന്ന്, നമ്മളത് 2 ലിറ്റർ വെള്ളത്തിലേക്ക് 1 മില്ലി എന്ന കണക്കിൽ വേണം നമ്മളത് ഇറ്റിച്ച് അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മരുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോട്ടിലുമേ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ എങ്ങനെ കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ കോഴികളെക്കുറിച്ചുള്ള എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഞങ്ങളോട് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരാതെ, ഇനി അസുഖങ്ങൾ എങ്ങനെ വന്നു പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഡിസിൻ മാത്രം കൊടുത്താൽ മതി, നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖപ്പെട്ടോളും.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞങ്ങളിരുന്ന് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അടിപൊളി വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.